എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന വീഡിയോ ആണ്. നമ്മൾ മിക്കപ്പോഴും മാവ് കുഴക്കുമ്പോൾ അല്ലെങ്കിൽ ചപ്പാത്തി ഹാർഡായി പോകാറുണ്ട്. നമ്മൾ വിചാരിക്കുന്ന നമുക്ക് സോഫ്റ്റ് ആയിട്ട് ചപ്പാത്തി കിട്ടാറില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ. ഓക്കെ, അപ്പോൾ ഞാനിവിടെ മാവ് ആശീർവാദിൻ്റെ മാവാണ് എടുത്തിരിക്കുന്നത്. ഉപ്പ് ഇട്ട് വെച്ചിരിക്കുകയാണ്. അതേടൊപ്പം ഒരു കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി എങ്ങനെയാണ് ഞാൻ മാവ് കുഴക്കുന്നതെന്ന് കാണിച്ചു തരാം. വെറും പച്ചവെള്ളമാണ് കേട്ടോ, അല്ലാതെ ചെറു ചൂടുവെള്ളമോ വെട്ടിത്തിളച്ച വെള്ളമോ ഒന്നുമല്ല, നോർമൽ പച്ചവെള്ളം. അപ്പോൾ ഞാൻ ഇതുപോലെ മാവ് കണ്ടോ കുഴച്ച് നല്ല സോഫ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകം കണ്ടോ, ഇത്രയും നല്ല. നമ്മൾ കുറച്ച് ഈ കുഴയ്ക്കുമ്പോഴത്തേനും ഇടിച്ച് നമ്മളെ കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കുഴയ്ക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്തില്ലെങ്കിൽ മാവ് സോഫ്റ്റ് ആവത്തില്ല. മാവ് സോഫ്റ്റ് ആവാതെ നമ്മൾ ബോൾസ് എടുത്തിട്ട് ചപ്പാത്തി പരത്തി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവും, പക്ഷെ കട്ടിയായിരിക്കും. അത് കണക്ക് കുറച്ച് നേരം ചപ്പാത്തി ഇരിക്കുമ്പോൾ ഡ്രൈ ആയി പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഇത് കണക്ക് കൈ കൊണ്ട് പ്രസ് ചെയ്ത് കുഴച്ച് വെക്കണം. മാത്രമല്ല നമ്മൾ ഇതിനെ അടച്ചു വെക്കുന്നതിന് മുമ്പ് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ശകലം, ഒരുപാട് വെളിച്ചെണ്ണ മയം വേണ്ട, കുറച്ച് കുറച്ച് ഡ്രൈ ആവാതെ ശകലം എണ്ണയും ഒഴിച്ച് വേണം അടച്ചു വെക്കാനായിട്ട്. അതുപോലെ നമ്മൾ ഓരോരോ ബോൾസ് വെക്കുമ്പോഴും ബാക്കിയുള്ള മാവ് അടച്ചു വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഡ്രൈ ആയിപ്പോയിട്ട് അങ്ങനെ ചപ്പാത്തി ഹാർഡാകാനുള്ള ചാൻസ് ഉണ്ടാവും. ഓക്കെ, ശകലം എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ച് കണ്ട നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് ഇതെനക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും എത്രയും ചപ്പാത്തി സോഫ്റ്റ് ആയിട്ട് വരും, അല്ലെങ്കിൽ എത്രത്തോളം മാവ് സോഫ്റ്റ് ആയിരിക്കുമെന്ന് ഇത് കാണുമ്പോൾ മനസ്സിലാവും. അതുപോലെ നമ്മൾ തന്നെ കണ്ട അത്രയും നല്ല സോഫ്റ്റാണ്. ഇതിനൊക്കെ ഞാൻ ഇങ്ങനെ മടക്കുമ്പോഴത്തേനും ഇങ്ങനെയൊക്കെ മടങ്ങാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ല സോഫ്റ്റ് ആയതുകൊണ്ടാണ് ഇത്രയും നന്നായിട്ട് മാവ് നമ്മൾ ഇടിച്ചു കുഴക്കുന്ന മാവ് ഇത്രയാണ്. കണ്ടോ കണ്ടോ, ഇത്രയും നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇനി നമ്മളൊരു 10-ഓ 15-ഓ മിനിറ്റ് നമ്മൾക്കുള്ള സമയം അനുസരിച്ച് നമുക്കൊന്ന് അടച്ചു വെക്കണം. ഓക്കെ, ഒരു 10 മിനിറ്റ്, ഞാനിപ്പോൾ ഒരു 10 മിനിറ്റ് അടച്ചു വെക്കുന്നുള്ളൂ. നിങ്ങൾക്ക് അതിൽ കൂടുതൽ വേണമെങ്കിൽ വെക്കാൻ കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഞാൻ അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ബാക്കി. അപ്പോൾ ഇതാ ഞാൻ എല്ലാ ഉണ്ടകളും ഉരുട്ടിയിട്ടിട്ടുണ്ട് കണ്ടോ, ചപ്പാത്തി പരത്താനുള്ള. അതായത് ഞാൻ ഓൾറെഡി എണ്ണ തേച്ചിട്ട് ഇത് ഇതുകൊണ്ട് ഡ്രൈ അല്ല, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. കണ്ടോ, അപ്പോൾ അത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഇത് പരത്താനായിട്ട് നമ്മൾ പരത്തുന്നതിന് മുമ്പ് ഒരു കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ പരത്തുന്ന ഇതിൻ്റെ മുകളിൽ കുറച്ച് പൊടി ഇട്ടൊത്തിരി മയപ്പെടുത്തിയ ശേഷം ഇതുപോലെ ഇതിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ആക്കിയിട്ട് ഇതിൻ്റെ പുറത്ത് കുറച്ചും കൂടെ പൗഡർ ഇട്ടിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. അതായത് ഒട്ടാനുള്ളൊരു ചാൻസ് ഉണ്ടാകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ചപ്പാത്തി പരത്തിയെടുക്കുന്നതിനകത്തൊന്നും ഇത് ഇളകി വരാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് കുറച്ചധികം പൊടിയിട്ട് വേണം പരത്തിയെടുക്കാൻ.
ചപ്പാത്തി എല്ലാം പരത്തി കഴിഞ്ഞു. ഇനി ചുട്ടെടുക്കാം. ചുട്ടെടുക്കാൻ നമുക്ക് നെയ്യോ വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഉപയോഗിക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ തൂവാറുണ്ട്. എന്നിട്ട് ഇതുപോലെ തിരിച്ചു വിട്ടു. തിരിച്ചിട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തെടുക്കണം. കണ്ട, പ്രസ് ചെയ്ത് എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ നമ്മൾ ചെയ്യുന്ന രീതി ഒന്ന് കാണിച്ചു തന്നതാണ്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ആ ഡ്രൈനെസ് അങ്ങ് മാറിക്കിട്ടും. ഓക്കെ, കണ്ടോ, ഒരുപാട് ചുമക്കണ്ട. ചുമന്ന് കഴിഞ്ഞാൽ ഒരു കരിഞ്ഞ ടേസ്റ്റ് വരും. ഇതണക്ക് അവിടെ ഇവരെയും ചെറിയ ബ്രൗൺ കളറിലെ കുമിളകൾ പോലെ ആകുമ്പോഴത്തേനും കണ്ടോ നമുക്ക് എടുക്കാം. ഓക്കെ, ഇത് പെർഫെക്റ്റ് ഇതായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എടുത്ത് ഓക്കെ ഇതുപോലെ ഇനി എണ്ണ ഒഴിച്ച് ഇങ്ങനെ ഒഴിക്കുക. ഇതുപോലെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ ചപ്പാത്തി റെഡിയായി. വളരെ സോഫ്റ്റാണ്. കണ്ടോ, ഞാൻ ഈ ചപ്പാത്തി എടുക്കുമ്പോൾ തന്നെ അപ്പോൾ നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോഫ്റ്റ് ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇതേ രീതി ഫോളോ ചെയ്താൽ മതി. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബായ്.